Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അർച്ചന തൻ്റെ സ്വർണം പണയം വയ്ക്കാനായിട്ട് ബാങ്കിൽ എത്തിയിരിക്കുന്നു. കൊണ്ടുവന്ന സ്വർണത്തിന് ഉദ്ദേശിച്ച തുക കിട്ടാത്തത് കൊണ്ട് തന്നെ തൻ്റെ കയ്യിൽ കിടക്കുന്ന വളയും കൂടി ഊരി കൊടുക്കാൻ തുടങ്ങുകയായിരുന്നു അർച്ചന. ആ സമയത്ത് അനൂപ് അവിടെ എത്തുകയും അർച്ചനയുടെ കയ്യിൽ കയറി പിടിക്കുകയും ചെയ്യുന്നു. ഒരു ഞെട്ടലോടെ അർച്ചന നോക്കുമ്പോൾ മുന്നിൽ അതാ നിൽക്കുന്നു അനൂപ്. അല്പം മാറ്റി നിർത്തി അർച്ചനയോട് ഉണ്ടായ കാര്യങ്ങൾ അത്രയും തന്നെ അനൂപ് പറയുന്നു. ഇതെല്ലാം കേട്ട് കണ്ണു നിറഞ്ഞു നിൽക്കുകയാണ് അർച്ചനയുടെ. ഈ വിവരം ഞാനും വൈകിയാണ് അറിഞ്ഞത്. എന്നോട് ആരെയും അറിയിക്കേണ്ട എന്ന് അവൻ പറഞ്ഞുകൊണ്ടാ ഞാൻ ആരോടും പറയാതിരുന്നത്. ഇത്രയും നാൾ അവന്തികയാണ് സഹായിച്ചത് എന്ന് നമ്മളെല്ലാവരും കരുതി. പക്ഷേ സത്യം അറിഞ്ഞപ്പോൾ മരവിച്ച അവസ്ഥയായിരുന്നു എനിക്ക്. അങ്ങനെ ഉണ്ടായ കാര്യങ്ങൾ അനൂപ് അർച്ചനയോട് പറയുന്നു. സച്ചി പറഞ്ഞുകൊണ്ട് നിന്നോട് ഞാൻ ഈ കാര്യം പറയേണ്ടെന്ന് കരുതിയതാ. നീ ആഭരണം പണയം വെക്കാൻ ഇറങ്ങിയെന്ന് മീര പറഞ്ഞുകൊണ്ടാ ഞാൻ ഇപ്പൊ നിന്നോട് പറഞ്ഞത്. ഞാൻ സച്ചിയോട് ചെയ്ത തെറ്റുകൾക്ക് മുഴുവനും മാപ്പം പറഞ്ഞു. ഇനി പറയേണ്ടത് നിന്നോടാണ്. സച്ചി ചെയ്ത ഒരു വലിയ ഉപകാരത്തിന് തിരിച്ചൊന്നും വേണ്ടെന്ന് നിന്നോട് ക്ഷമിച്ചാൽ മാത്രം മതിയെന്ന് അവൻ എന്നോട് പറഞ്ഞത്. അവൻ നിന്നെ ഇത്രയും മനസ്സിലാക്കിയിട്ടും എനിക്ക് നിന്നെ മനസ്സിലായില്ലല്ലോ മോളെ. സ്വന്തം ചോരയേക്കാൾ വലിയ ബന്ധമാണ് ആത്മബന്ധം എന്ന് സച്ചി എനിക്ക് മനസ്സിലാക്കി തന്നു. ഈ ഏട്ടനോട് മോള് ക്ഷമിക്കണോ എന്നൊക്കെ അനൂപ് പറഞ്ഞപ്പോൾ കണ്ണു നിറഞ്ഞുകൊണ്ട് അർച്ചന പറയുന്നു, അനുപേട്ട എന്താ ഇത്? അനൂപേട്ടനും ഞാനും അടക്കം എല്ലാവരും കടപ്പെട്ടിരിക്കേണ്ടത് സച്ചിയേട്ടനോടാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് എന്നുള്ള സ്ഥാനം മാത്രം മതി എനിക്ക്. അനൂപ് പറയുന്നു, ഞാനെന്തായാലും സച്ചിയെ കാണാൻ നെല്ലിശ്ശേരിയിലേക്ക് പോകുന്നുണ്ട്. എനിക്ക് അവനോട് ഒന്നുകൂടി സംസാരിക്കണം. ഞാൻ നേരത്തെ വിളിച്ചപ്പോൾ വീട്ടിലെത്തിയെന്ന് പറഞ്ഞു. അനൂപേട്ടൻ പോയി സച്ചിയേട്ടനെ കാണാൻ ഞാൻ സന്ധ്യ ഡോക്ടറിന്റെ വീട് വരെ ഒന്ന് പോയിട്ട് വരാം. കാണണമെന്ന് പറഞ്ഞ ഡോക്ടർ നേരത്തെ വിളിച്ചിരുന്നു, ഞാൻ പോയി കണ്ടിട്ട് വരാമെന്നും അർച്ചന പറയുന്നുണ്ട്. അർച്ചന ഒന്നുകൂടി അനൂപിനോട് പറയുന്നു, പിന്നെ അനൂപേട്ട, ഞാനിങ്ങനെ ആഭരണം പണയം വെക്കാൻ വന്ന കാര്യമൊന്നും സച്ചിയേട്ടനോട് പറയണ്ട കേട്ടോ. ഇതൊന്നും ഞാൻ സച്ചിയേട്ടനോട് പറഞ്ഞിട്ടില്ല. അത്രയും പറഞ്ഞിട്ട് അർച്ചന അവിടെ നിന്ന് പോയി വിഷമത്തോടെ നിൽക്കുകയാണ് അനൂപ്. പിന്നീട് കാണിക്കുന്നത് സന്ധ്യ ഡോക്ടറിനെ കാണാൻ അർച്ചന സന്ധ്യയുടെ വീട്ടിലെത്തിയിരിക്കുന്നു. എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? ഇത് കേട്ട് സന്ധ്യ പറയുന്നു, അതെങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്ന് എനിക്കിപ്പോഴും കൺഫ്യൂഷൻ ഉണ്ട് അർച്ചന. കാരണം പറയേണ്ടത് എൻ്റെ ഇക്കയെക്കുറിച്ചാണ്, എൻ്റെ ഇക്കയുടെ മരണത്തെക്കുറിച്ച്. എന്താ ഡോക്ടർ, പോലീസ് അന്വേഷിച്ചിട്ട് എന്തെങ്കിലും വിവരം കിട്ടിയതായിട്ട് അറിഞ്ഞോ എന്ന് അർച്ചന ചോദിച്ചു. ഞാനൊരു സ്ഥലം സിയോട് സംസാരിച്ചു. അദ്ദേഹം ഇക്കയുടെ മരണവുമായി ബന്ധപ്പെട്ട് കുറച്ച് ദുരൂഹതകൾ പറഞ്ഞു. ആ ട്രാവലർ മോഷണം പോയത് ആയതുകൊണ്ട് ഓണറെ സംശയിച്ചിട്ട് കാര്യമില്ല. ആ വണ്ടി ഓടിച്ച ആളെ CCTV മുഴുവനും നോക്കിയിട്ടും കണ്ടെത്താനായില്ല. ഒരു സാധാരണ ആക്സിഡന്റ് ആയിരുന്നെങ്കിൽ മോഷ്ടിച്ച വണ്ടി ഉപേക്ഷിച്ചിട്ട് പോകേണ്ട കാര്യമില്ലല്ലോ. അത് മറ്റൊരു സ്ഥലത്ത് നിന്നാ കിട്ടിയത്. ആളൊഴിഞ്ഞ സ്ഥലം, മനഃപൂർവ്വമായി വന്നിടിച്ച ട്രാവലർ. ഇതൊക്കെയാണ് CI പറയുന്ന സംശയങ്ങൾ. അത് ആരോടിച്ചു എന്നറിഞ്ഞാലേ പോലീസിന് ഇനി എന്തെങ്കിലും ചെയ്യാനാകൂ എന്ന് അദ്ദേഹം പറയുന്നു. പോലീസ് ഡിപ്പാർട്ട്മെന്റിന് ഇത് സാധാരണ നടക്കുന്ന ഒരു ആക്സിഡന്റ് മാത്രമാണ്. എനിക്ക് അങ്ങനെയല്ലല്ലോ. എനിക്ക് ചില സംശയങ്ങളുണ്ട്, അതുവഴി ഞാൻ അർച്ചനയോട് പറയാം.
സാധാരണ അപകടമായി പോലീസ് ക്ലോസ് ചെയ്യുന്ന എൻ്റെ ഇക്കയുടെ കേസിന്റെ സത്യാവസ്ഥ എനിക്ക് അറിയണമെന്നുണ്ട്. മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഇക്ക എന്നെ വിളിച്ചിരുന്നു എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞതല്ലേ? അന്ന് എന്തോ ഒരു വലിയ രഹസ്യം കണ്ടുപിടിച്ച രീതിയിലാണ് ഇക്ക എന്നോട് സംസാരിച്ചത്. അത് പറയേണ്ടടുത്ത് പറഞ്ഞിട്ടേ വരുമെന്നും എന്നോട് പറഞ്ഞു. അതെന്താണ് എന്നറിഞ്ഞാലേ ഇതൊരു കൊലപാതകമാണെങ്കിൽ അതിനു പിന്നിൽ ആരാണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കൂ. ഇതെല്ലാം കേട്ടിട്ട് അർച്ചന എന്ത് പറയണം എന്നറിയാതെ നിൽക്കുന്നു. ഡോക്ടർക്ക് സംശയം അവന്തികയുടെയാണോ എന്ന് അർച്ചന ചോദിക്കുന്നു. അതെ, അവന്തികയുടെ നമുക്കറിയാത്ത എന്തെങ്കിലും ഒരു രഹസ്യം ഇക്ക അറിഞ്ഞു കാണും, അത് പറയാനായിരിക്കും ഇക്ക ശ്രമിച്ചത് എന്ന് സന്ധ്യ പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അവന്തികയുടെ കുറിച്ചാണെങ്കിൽ മറ്റാരോട് പറയുന്നതിന് മുമ്പ് നമ്മളോടല്ലേ പറയൂ. അന്ന് രാത്രി എന്നെയും വിളിച്ചിരുന്നു, പക്ഷേ എന്നോട് അതേക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അങ്ങനെ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അത് എന്നോട് പറഞ്ഞിരുന്നേനെ. ഡോക്ടറുടെ സംശയം ഞാൻ പറഞ്ഞു മാറ്റുമല്ല, സാധ്യതകളാണ് ഞാൻ പറഞ്ഞത് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സന്ധ്യ പറയുന്നു, ഇതുപോലെയുള്ള സാധ്യതകളാണ് എൻ്റെ സംശയം. ആ സംശയങ്ങളെല്ലാം എനിക്ക് മാറ്റണം. അതല്ല ദുരൂഹത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും അറിയണം. ഇതെല്ലാം അർച്ചനയെ കൂടി അറിയിക്കാനും സത്യാവസ്ഥ പറയാനും എൻ്റെ കൂടെ നിൽക്കാനും കൂടിയാണ് ഞാൻ പറയാൻ വന്നത്. ഇത് കേട്ട് അർച്ചന പറയുന്നു, ഡോക്ടർ ഖാദർ എൻ്റെ സഹോദരന് തുല്യമായിരുന്നു, എൻ്റെ അനൂപേട്ടനെ പോലെ തന്നെ. അങ്ങനെ ഒരാൾക്ക് എന്താ പറ്റിയെന്ന് എനിക്കും അറിയണം. അതിലെല്ലാം ഉപരി എൻ്റെ എല്ലാ കാര്യത്തിനും എൻ്റെ കൂടെ നിന്ന് സഹായിച്ച ആളാണ് ഡോക്ടർ. നന്ദേട്ടനെ കൊണ്ടുവന്നതുൾപ്പെടെ ഇപ്പോൾ നെല്ലിശ്ശേരിയിലുള്ള സന്തോഷത്തിന്റെ ഒരു പങ്ക് ഡോക്ടർ കൂടി അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് എന്ത് സഹായത്തിനും ഏത് കാര്യത്തിനും വിളിച്ചാലും വിളിപ്പുറത്ത് ഈ അർച്ചന ഉണ്ടാകും. ഇത് കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് ഡോക്ടർ സന്ധ്യ. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരി വീട്ടിൽ ആരെയും കാണാതെ അവന്തിക ഫോണിൽ സംസാരിക്കുന്നു. ഹലോ, അർച്ചന എങ്ങോട്ട് പോയി? നന്ദേട്ടനും ഇവിടെയില്ല, ഒന്ന് കാണാൻ പറ്റുമോ? ഞാൻ വീട്ടിലേക്ക് വരാം, അമ്മാവൻ അവിടെ വെയിറ്റ് ചെയ്താൽ മതി എന്നൊക്കെ അവന്തിക പറയുന്നുണ്ട് ഫോണിലൂടെ. അങ്ങനെ ആരും കാണാതെ അവന്തിക പുറത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് നന്ദൻ അവിടേക്ക് കയറി വരുന്നത്. നന്ദനെ കണ്ടതും അവന്തിക അവിടെ ഷോക്കായതുപോലെ നിൽക്കുന്നു. നന്ദന് കാര്യം മനസ്സിലായി അവന്തിക എങ്ങോട്ടോ പോകാൻ തുടങ്ങുകയാണെന്ന്. നീ എവിടേക്കാ ഇത്ര ധൃതിയിൽ? ഓ, ഇവിടെ ആളില്ലാത്ത തക്കം നോക്കി പുറത്തേക്ക് പോകാൻ ഇറങ്ങിയതാണല്ലേ? അതെ അവന്തികേ, നിനക്കിപ്പോ അത്ര നല്ല സമയമല്ല. എത്രയും പെട്ടെന്ന് നീ ഒരു നല്ല ജോത്സ്യനെ കാണുന്നത് നല്ലതായിരിക്കും എന്ന് നന്ദൻ. നന്ദേട്ടാ, എനിക്കിങ്ങനെ ഈ വീട്ടിൽ മാത്രം ഒതുങ്ങി കഴിയാൻ സാധിക്കില്ല. എനിക്ക് എന്റേതായ പ്രൈവസി ഉണ്ട്. ഞാനെന്ന വ്യക്തിക്ക് ഒരു സ്വാതന്ത്ര്യമുണ്ട്. ഇങ്ങനെ എങ്ങോട്ട് തിരിഞ്ഞാലും റെസ്ട്രിക്ഷൻ കൊണ്ടുവന്ന് എന്നെ ടോർച്ചർ ചെയ്യരുത്. ഭാര്യയെ അനുസരണ പഠിപ്പിക്കുന്ന ഒരാളല്ല ഭർത്താവെന്ന് നന്ദേട്ടൻ ഇനിയെങ്കിലും മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിൽ എനിക്കും അഭിപ്രായങ്ങളുണ്ട്, അതും കൂടി മാനിക്കണം. എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളിൽ മറ്റുള്ളവരെ ആവശ്യമുള്ളവരെ കൈകടത്തുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. പിന്നെ അങ്ങനെ മനഃപൂർവ്വം തലയിടാൻ വന്നാൽ ഞാൻ നിന്ന് കൊടുക്കത്തൂലെന്ന് പറഞ്ഞ അവന്തിക പോകാൻ തുടങ്ങിയപ്പോൾ അവന്തികയുടെ കയ്യിൽ പിടിക്കുകയാണ് നന്ദൻ. നീ ഒന്ന് നിന്നേ, എന്റെയും നിന്റെയും വിവാഹം കഴിഞ്ഞിട്ട് എത്ര വർഷമായെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? ഇല്ല എന്ന് അവന്തിക പറഞ്ഞപ്പോൾ നന്ദൻ പറയുന്നു, എന്നാലേ എനിക്ക് ഓർമ്മയുണ്ട്, 8 വർഷം കഴിഞ്ഞു. അതിൽ 4 വർഷത്തോളം ഞാൻ നിന്റെ തടവിലായിരുന്നു. നിന്നെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം നീ എന്നെ തടവിലാക്കുന്ന ആ നിമിഷം വരെ നിന്നോട് ഞാൻ എന്തെങ്കിലും കാര്യത്തിന് അരുത് എന്ന് പറഞ്ഞതായി നിനക്ക് ഓർമ്മയുണ്ടോ? നീ ഓർത്തെടുക്കാൻ ശ്രമിക്കേണ്ട അവന്തികെ, നിന്നെ ഞാൻ ഒന്നിൽ നിന്നും വിലക്കിയിട്ടില്ല. നീ പറഞ്ഞ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടായത് എന്നാണെന്ന് ഞാൻ പറയാതെ തന്നെ നിനക്കറിയാലോ. നീ എന്താണെന്നും നിന്റെ ഉദ്ദേശം എന്താണെന്നും അറിയാതിരുന്ന കാലത്തോളം നിന്റെ അഭിപ്രായം ഞാൻ കേട്ടിട്ടുണ്ട്, മാനിച്ചിട്ടുണ്ട്.
ഇനി എന്റെ ഭാര്യ പോയിട്ട് മനുഷ്യനായിട്ട് പോലും ഞാൻ നിന്നെ കണക്കാക്കുന്നില്ല. അത്രയ്ക്കുണ്ട് നീ ചെയ്തു വെച്ചതൊക്കെ. നിനക്ക് ഓർമ്മയുണ്ടോ എന്റെ ഈ നെഞ്ചിൽ നീ ആഞ്ഞു ചവിട്ടിയത്? ആ സംഭവം ആലോചിക്കുകയാണ് അവന്തിക. ദാഹിച്ച് ഒരൊറ്റ വെള്ളം ചോദിച്ചപ്പോ തരാത്തത് ഓർമ്മയുണ്ടോ? ആ സംഭവം അവന്തിക ഇപ്പോൾ ആലോചിക്കുന്നു. ഇത്രയൊക്കെ നീ എന്നോട് ചെയ്തിട്ടും ഇപ്പോഴും നീ ജീവനോട് ഇവിടെ തുടരുന്നത് അർച്ചന എന്ന ആ പെൺകുട്ടിയുടെ കാരുണ്യം കൊണ്ടാ. നീ എന്നോട് ചെയ്തതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ നിന്നോട് ചെയ്യും. എന്നിട്ടെന്തിനു ഞാൻ അവസാനിപ്പിക്കും. ഇത് കേട്ട് അവന്തിക പറയുന്നു, അത് ഞാൻ ആവശ്യപ്പെട്ട കാര്യമാണല്ലോ, എന്നെ കൊല്ല്. ഇങ്ങനെയുള്ള ജീവിതത്തെക്കാളും മരണം തന്നെയാ നല്ലത്. മതിയായി മതിയായി എനിക്ക്. ഇത് കേട്ട് നന്ദൻ ചോദിക്കുന്നു, അതെ ഇപ്പൊ നിന്റെ പ്രശ്നം എന്താ? നിനക്ക് പുറത്തേക്ക് പോണോ? എനിക്കറിയാം നീ ആരെ കാണാനാ സംസാരിക്കാനാന്നൊക്കെ പോണത്. ഇന്നലെ രാത്രി എന്റെ മരണവാർത്ത കേൾക്കാൻ ആഗ്രഹിച്ചിരുന്ന ആളോട് അത് പാളിപ്പോയ കാര്യം ഉള്ളതാക്കി പറയണം, നിന്റെ അമ്മാവനോട്. എന്നിട്ട് പുതിയതെന്തെങ്കിലും പ്ലാൻ ചെയ്യണം. ഇതല്ലേ നിന്റെ പോക്കിന്റെ ഉദ്ദേശം? എന്താ അല്ലേ? നീ കള്ളം പറഞ്ഞാലും ഞാൻ ചോദിച്ചതിനുത്തരം നിന്റെ മുഖത്തുണ്ട് അവന്തികെ. ഒരു കാര്യം ചെയ്യാം, ഞാൻ നിന്നെ ടോർച്ചർ ചെയ്യുന്നു എന്നല്ലേ നീ പറയുന്നത്? ഈ യാത്ര ഞാൻ തടയുന്നില്ല. നമുക്ക് രണ്ടു പേർക്കും കൂടി പോയി അമ്മാവനെ കണ്ടിട്ട് വന്നാലോ? ഞാനും അദ്ദേഹത്തെ ഒന്ന് കാണാനിരിക്കായിരുന്നു. ഒന്നുമില്ലെങ്കിലും എന്നെ പൂട്ടിയിട്ട് സംരക്ഷിച്ച ഒരു വലിയ മനുഷ്യനല്ലേ, പോയി എല്ലാത്തിനും ഒരു നന്ദി പറഞ്ഞേക്കാം. അതെ, എന്താ പോനോ? അവന്തിക പറയുന്നു, ഞാൻ അമ്മാവനെ കാണാൻ വേണ്ടി ഇറങ്ങിയതല്ലെന്ന്. അല്ലെങ്കിൽ വേണ്ട, നമുക്ക് അവിടം വരെ പോയി അമ്മാവനെ കാണുന്നതിന് എന്താ ഒരു പ്രശ്നം? അത് വേണ്ട, ഞാൻ ഒരിടത്തും പോകുന്നില്ല എന്ന് അവന്തിക. അയ്യോ, ഇപ്പോ എന്താണെന്ന് അറിയില്ല, നീ വേണ്ടെന്ന് പറയുന്നതൊക്കെ ചെയ്യാൻ എനിക്കൊരു ഇഷ്ടം. ബാ, സമയം കളയണ്ട, നമുക്ക് പോകാം, വാടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് അവന്തികയുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പോവുകയാണ് നന്ദൻ. അവന്തിക തടഞ്ഞിട്ടും നന്ദൻ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്നു. ഇന്ന് പോണ്ട, വേണ്ട നന്ദേട്ടാ, എന്റെ കൈവിട്, എനിക്ക് പോണ്ട എന്നൊക്കെ അവന്തിക പറയുമ്പോൾ വാടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും നന്ദൻ അവന്തികയെ പിടിച്ചു വലിച്ച് കാറിലേക്ക് കയറ്റുന്നു. അങ്ങനെ അവർ കാറിൽ പോവുകയാണ് ഹരിഹരൻ പിള്ളയെ കാണാനായിട്ട്. നിന്റെ മുഖം കണ്ടാ തോന്നുമല്ലോ നിന്നെ ഞാൻ കൊല്ലാൻ കൊണ്ട് പോവുകയാണെന്ന്. സന്തോഷമായിട്ടിരിക്കേ, നമ്മൾ കാണാൻ പോകുന്നത് നിന്റെ അമ്മാവനെയല്ലേ എന്നൊക്കെ നന്ദൻ അവന്തികയോട് പറയുന്നു. ഇതിനിടയിൽ അവന്തിക ആരും നന്ദനെ കാണാതെ ആ ഫോൺ എടുത്ത് അമ്മാവന് മെസ്സേജ് അയക്കാൻ തുടങ്ങുകയായിരുന്നു. പെട്ടെന്ന് അത് മനസ്സിലാക്കി അവന്തികയുടെ കയ്യിലിരിക്കുന്ന ഫോൺ പിടിച്ചു വാങ്ങിക്കുകയാണ് നന്ദൻ. എന്നിട്ട് പറയുന്നു, നമ്മൾ അവിടെ എത്താറായില്ലേ, പിന്നെ എന്തിനാ അമ്മാവനെ വിളിച്ച് പറയുന്നത്? നമ്മളെ ഒരുമിച്ച് കാണുമ്പോൾ അത് വലിയൊരു സർപ്രൈസ് ആയിരിക്കും നിന്റെ അമ്മാവന്, എനിക്കത് ഉറപ്പാ. അങ്ങനെ നന്ദൻ ആ വീട്ടിലെത്തിക്കഴിഞ്ഞു. എന്നാൽ അവിടെ കുറച്ച് പോലീസും കുറെ നാട്ടുകാരൊക്കെ ഉണ്ട്. ഇതെന്താ പോലീസ് ജീപ്പും ആളുകളൊക്കെ? നിന്റെ അമ്മാവൻ തട്ടിപ്പോയോ എന്നൊക്കെ നന്ദൻ പറയുന്നു. അവന്റെ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ നന്ദൻ പറയുന്നു, നീ ഇവിടെ ഇരിക്കേ, എന്താ സംഭവം എന്ന് ഒന്ന് അറിയണമല്ലോ. ചെറിയ മഴയുണ്ട് ആ സമയം. എന്താണെന്ന് ആ നാട്ടുകാരിൽ ഒരാളോട് നന്ദൻ ചോദിച്ചറിയുന്നുണ്ട്. ഒന്നും മനസ്സിലാകാതെ കാറിലിരിക്കുകയാണ് അവന്തിക. എല്ലാം അറിഞ്ഞ ശേഷം നന്ദൻ കാറിലേക്ക് കയറി. ഒരു സന്തോഷത്തോടെയാണ് കയറിയത്. നല്ല സമയത്താണ് നമ്മൾ വന്നത്. റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പിൽ നിന്റെ അമ്മാവനെ അറസ്റ്റ് ചെയ്യാനാ പോലീസ് ഇപ്പൊ വന്നിരിക്കുന്നത്. റിയൽ എസ്റ്റേറ്റിന്റെ പേരും പറഞ്ഞ് ആളുകളിൽ നിന്നും പണം വാങ്ങിച്ചിട്ട് അതങ്ങ് കേസായി. അതെ, അകത്ത് ചോദ്യം ചെയ്യൽ നടക്കുവാ. എനിക്ക് വളരെ സന്തോഷത്തോടെ നന്ദൻ അവന്തികയോട് പറഞ്ഞപ്പോൾ ഇത് കേട്ട അവന്തിക ടെൻഷനോടെയും വിഷമത്തോടെയും ഇരിക്കുന്നു.
പറയാതിരിക്കാൻ വയ്യ കേട്ടോ, നല്ല ബെസ്റ്റ് അമ്മാവനും മരുമകളും. ദേ കൊണ്ടുവരുന്നുണ്ട് എന്ന് നന്ദൻ പറയുന്നു. പോലീസ് ഹരിഹരൻ പിള്ളയുടെ കയ്യിൽ വിലങ്ങ് വെച്ച് അവിടേക്ക് കൊണ്ടുവരുന്നുണ്ട്. പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുമ്പോൾ വളരെ സങ്കടത്തോടെ അവനിക നോക്കിയിരിക്കുന്നു. ഷോ, ഒന്ന് നന്ദി പറയണമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ലല്ലോ. ആ സാരമില്ല, ജയിലിൽ പോയി കിടന്നിട്ട് പതിയെ വരട്ടെ. കണ്ടില്ലേ അവനിക്ക്, ഇതാണ് നിന്റെ അമ്മാവന്റെ സ്വഭാവം. അന്ന് എന്നെ അർച്ചന രക്ഷപ്പെടുത്തിയില്ലെങ്കിലേ ഇന്ന് ഞാൻ ഇവിടുന്ന് രക്ഷപ്പെട്ടേനെ. പക്ഷേ അർച്ചന രക്ഷപ്പെടുത്തിയതുപോലെ ആവില്ല കേരള പോലീസ് രക്ഷപ്പെടുത്തിയാൽ. എല്ലാം അവരോട് പറയേണ്ടി വന്നേനെ. എങ്കിലേ നിനക്കും ഇപ്പൊ ഇതുപോലെ അകത്ത് കിടക്കായിരുന്നു. ഇനി ഈ ലോകത്ത് നിനക്ക് ആരെങ്കിലും ഉണ്ടെങ്കിലേ അത് അനഘ മാത്രമേ ഉള്ളൂ. എങ്ങനെയാണ് അവളുടെ പോക്കെങ്കിലേ അവൾക്കും നിന്റെ ഗതി തന്നെയായിരിക്കും. അതുകൊണ്ട് മറ്റെല്ലാം മാറ്റി വെച്ചിട്ട് ഇനി നീ ജീവനോടെയുള്ള കാലം മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ നോക്ക്. ഞാൻ ഈ പറഞ്ഞതിനർത്ഥം നിന്നോട് ഞാൻ ക്ഷമിച്ചു എന്നല്ല. ഞാൻ നിനക്കൊരു പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. നീ ആ പരിധി വിടുന്ന അന്നാണ് നിന്റെ മരണവും നെല്ലിശ്ശേരിയുടെ മോക്ഷവും എന്നൊക്കെ നന്ദൻ അവന്തികയോട് പറയുന്നു. ഇതേ സമയം നെല്ലിശ്ശേരി വീട്ടിൽ ആതിരയെ മഞ്ഞളൊക്കെ തേപ്പിച്ചിരുത്തുകയാണ് മീര. കയ്യിലും മുഖത്തുമൊക്കെ മഞ്ഞൾ തേച്ചിരുത്തുന്നു. ആ സമയത്താണ് സന്ദീപ് അവിടേക്ക് വരുന്നത്. ആ കാഴ്ച സന്ദീപ് കാണുന്നു. അത് കണ്ട് മീര ഒരു പുഞ്ചിരിയോടെ പറയുന്നു, ആഹാ കുഞ്ഞിന്റെ അച്ഛൻ വന്നല്ലോ. സന്ദീപ് ഓഫീസിൽ നിന്ന് നേരത്തെ ഇറങ്ങിയോ എന്ന് ആതിര. ആ ഇന്ന് സൈറ്റിലൊക്കെ പോയിട്ട് നേരത്തെ ഇങ്ങ് ഇറങ്ങി, എന്താണെന്ന് അറിയില്ല, ചെറിയൊരു തലവേദന പോലെ എന്നെ സന്ദീപ് പറഞ്ഞപ്പോൾ ആതിര ചോദിക്കുന്നു, അയ്യോ തലവേദനയോ? ഈ തലവേദന നീ കാര്യമാക്കണ്ട. ഞാൻ ആവണി ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അനൂപേട്ടനും ഇതുപോലെ ഉണ്ടായിരുന്നു തലവേദന. ആ സമയത്താണ് അനൂപും അവിടേക്ക് വരുന്നത്. അനൂപിനെ കണ്ട് എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. എന്നാൽ ചെറിയൊരു ടെൻഷനോടെ നിൽക്കുകയാണ് സന്ദീപ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.